കോഴിക്കോട് വടകരയിൽ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവിനെ പോലീസ് രക്ഷപ്പെടുത്തി. പോലീസിന്റെ സംയോജിത ഇടപെടലിൽ യുവാവിന് ജീവൻ തിരിച്ചു കിട്ടി. നിഖിൽ പ്രമേഷ് കോഴിക്കോടും ചെയ്തു. നിഖിൽ, എന്താണ് സംഭവിച്ചത്? ആളിപ്പോൾ സേഫ് അല്ലേ?
ഇന്ന് രാവിലെയാണ് കൺട്രോൾ റൂമിലേക്ക് ഇങ്ങനെ വടകര റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് റെയിൽവേ പാളത്തിൽ ഒരു യുവാവ് ഇരിക്കുന്നുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. പലപ്പോഴും പല ഉദ്യോഗസ്ഥരും ഈ ജോലി കഴിഞ്ഞ് മടങ്ങാൻ ഉള്ള ശ്രമത്തിലാണ്. മടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് ഈ കോള് വന്നത്. അവർ ഉടനെ തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് തിരിക്കുകയും ഈ യുവാവിനെ കണ്ടെത്തുകയും ചെയ്തു. ആ സമയത്താണ് ഇയാളൊരു പ്രണയ നൈരാശ്യത്തിലായിരുന്നുവെന്നും ഇയാൾ ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നുവെന്നും യുവാവിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വളരെ നയപരമായി സംസാരിച്ച ആ യുവാവിനെ അവർ അവിടെ നിന്ന് മടക്കിക്കൊണ്ടു പോവുകയായിരുന്നു. എന്തായാലും ആ യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ പോലീസ് സംഘത്തിന് വളരെ വേഗത്തിൽ അവിടേക്ക് ഓടിയെത്തിയ പോലീസ് സംഘത്തിന് കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ യുവാവിന്റെ ഒരു ലൊക്കേഷൻ മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഇത് ആരാണ്, എവിടെ നിന്നാണ്, ഒന്നൊന്നും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയുമായിരുന്നില്ല. എന്തായാലും സംയോജിതമായ ഇടപെടൽ പോലീസ് നടത്തിയതുകൊണ്ട് ആ യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. ആ സമയത്ത് എന്താണ് ആ യുവാവിന്റെ മനസ്സിലുണ്ടായിരുന്ന വികാരം എന്നുള്ള കാര്യവും വ്യക്തമല്ല.
ശരി.
വടകര സ്വദേശിയാണ്. ഏതോ ഒരു നിമിഷത്തിലുണ്ടായ തോന്നലിന്റെ പുറത്ത് സ്വന്തം ജീവൻ ഹോമിക്കാൻ വേണ്ടി കടന്നുപോയതാണ്. വന്ദേഭാരതിന്റെ മുന്നിൽ ചാടി മരിക്കാനായിരുന്നു താൻ ആഗ്രഹിച്ചിരുന്നത് എന്നാണ് യുവാവ് പിന്നീട് പോലീസിനോട് പറഞ്ഞത്. എന്തായാലും യുവാവിനെ അവിടെ നിന്ന് സുരക്ഷിതനായി മാറ്റി അയാളോട് സംസാരിച്ച് വേണ്ട കൗൺസിലിംഗ് ഒക്കെ നൽകി വീട്ടിലേക്ക് മടക്കി അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്ന കാര്യം. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.